നമസ്കാരം, Sreeni Alakode, Kannur ജില്ലയിലെ തളിപ്പറമ്പിൽ നിന്നാണ്.
നമ്മുടെ ജയകേരള കളരി സംഘം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചില് അലവിലെ ശ്രീ കളത്തിൽ കൃഷ്ണൻ വൈദ്യർ ഗുരുക്കളാണ് സ്ഥാപിച്ചത്. പിന്നീട് അദ്ദേഹത്തിൻ്റെ ആയിരക്കണക്കിന് ശിഷ്യന്മാർ അദ്ദേഹത്തിന് ശിക്ഷണം നേടി. പിന്നീടാണ് അച്ഛൻ അദ്ദേഹത്തിൻ്റെ അടുത്തെത്തുന്നത്.
നമസ്തേ, വിജയൻ ഗുരുക്കൾ അല്ലേ?
നമസ്തേ. അതെ,
കുറേ വർഷമായി ഈ മേഖലയിൽ വന്നിട്ട്.
മുപ്പത് വർഷം തന്നെ.
ആയില്ല, അരനൂറ്റാണ്ട് പൂർത്തിയാക്കുകയാണ്. ശരിക്കും ഇത് കടത്തനാട് കളരിയാണോ വടക്കൻ സമ്പ്രദായമാണോ അല്ലേ?
വടക്കൻ സമ്പ്രദായം.
വടക്കൻ സമ്പ്രദായത്തിലാണ് ഇവിടെ പഠിപ്പിക്കുന്നത്. നമുക്ക് ഇവിടെ കാണാം ഒരുപാട് കുട്ടികളുണ്ട്. അവരെ നേരത്തെ വന്ന് അവരുടെ ആ ഡ്രസ്സ് ഇടുന്നത് മുതലുള്ള കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എത്ര മനോഹരമായിട്ടാണ് അവിടെ ഒരു, എനിക്ക് തോന്നുന്നു അവരെ ഈ എന്താണ് തേക്കുന്നത്, എന്താണ് തൈലമാണ്?
മു കള മുക്കൂട്ട് എന്ന് പറയുന്ന കളരി മർമാണി തൈലമാണ് തൈലമാണ്.
ആ, തൈലമാണ്. മുക്കൂട്ടെന്നുള്ള തൈലം തേച്ചിട്ടാണ് ഇത് കച്ച കെട്ടുക അല്ലേ?
അതെ അതെ.
ആ, അതെങ്ങനെയാണ് തുടക്കം എങ്ങനെയാണ്?
ആദ്യം തന്നെ തൈലിട്ട് അതിനുശേഷം കച്ച കെട്ടി, എന്നിട്ട് പിന്നെ വലത്തേക്കാല് മുമ്പിൽ വെച്ച് കളരിയിലിറങ്ങി പൂത്തറ കുമ്പിട്ട് പിന്നെ അഭ്യാസം ആരംഭിക്കും ആരംഭിക്കുന്നത്.
ആ ആ ആ ആ ആ പിന്നെയാണ് അഭ്യാസം ആരംഭിക്കുന്നത്. അതെ, അങ്ങനെ അഭ്യാസം ആരംഭിക്കാൻ കാത്തു നിൽക്കുന്ന ഈ കുട്ടികൾക്ക് നടുവിൽ നിന്ന് സംസാരിക്കുമ്പോൾ നല്ല ഒരു എനർജിയുണ്ട്. എന്തായാലും ഞാൻ കുറേ കുട്ടികളെ കണ്ടു. നമുക്കിവിടെ കുറേ കുട്ടികളെ കാണാം. ഇതാ കുഞ്ഞ് കുട്ടി, എൻ്റെ ചെറിയ മോളുടെയൊക്കെ പ്രായമുള്ളൂ. ആ കുട്ടികളൊക്കെ ഇവിടെയുണ്ട്. ഒരു ചെറിയ മോളെ ഞാൻ ഇവിടെ കണ്ടല്ലോ. ആ മോളെ ഇങ്ങോട്ട് വന്നേ. ഇവിടെ ഒരു കുട്ടിയെ കണ്ടു. ഈ കുട്ടിക്ക് കാലിന് സുഖമില്ലാത്ത കുട്ടിയാണെന്ന് തോന്നുന്നു. മോള് പക്ഷേ നല്ല സുന്ദരി കുട്ടിയായിട്ട് ഇവിടെ ഇങ്ങനെ ചാടിക്കളിക്കുന്നുണ്ട്. എന്താ മോളുടെ പേര്? ഏ പേരെന്താ? ആണ് നാണം കുണുങ്ങിയിരിക്കുന്നുണ്ട്. മോള് നന്നായിട്ട് ഇവിടുന്ന് ഇത് ഇതിങ്ങനെ വ്യായാമം ചെയ്യുന്നത് കണ്ടു. ഈ ജയകേരള കളരി സംഘം തൊണ്ണൂറാം വാർഷികം ആഘോഷിക്കുകയാണ്. അത് ഇവിടെ വെച്ചല്ല, നമ്മുടെ തളിപ്പറമ്പ് മൂത്തേടത്ത് സ്കൂൾ ഗ്രൗണ്ടിൽ വെച്ച് നവംബർ മാസം ഒന്നാം തീയതി വൈകുന്നേരം നാല് മണി മുതൽ പല പ്രകടനങ്ങളും നമുക്കവിടെ കാണാൻ വേണ്ടി കഴിയും.
വലത്ത് നേരെ പുറങ്കാൽ, വലത്തെ പുറങ്കാൽ, പുറങ്കാൽ, വലത്തെ പുറങ്കാൽ.
അമശ എടുത്ത് വെച്ച് വലത്തുമ്പ ചവിട്ടി വലത്തോട്ട് മാറി അടുത്തേക്ക് കൂട്ടി അങ്ങനെ പറഞ്ഞു ഇത് പറഞ്ഞു.
നമ്മൾ ശരിയായ മൂലകളരിയുള്ളത് പാളയത്തോളപ്പ് എന്ന് പറഞ്ഞ സ്ഥലത്താണ്, മൊറഴ. അവിടെ ഇപ്പം കളരി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ ഇപ്പം തളിപ്പറമ്പ്, വെള്ളാഞ്ചിറ, വെള്ളാവ്, ബാംഗ്ലൂര്, ബൈന്ദൂര്, അങ്ങനെയുള്ള കുറേ സ്ഥലങ്ങളിൽ.
കേരളം മാത്രമല്ല, അങ്ങ് കർണാടക.
അല്ലല്ല, കർണാടക.
അതുപോലെ കർണാടകത്തിൽ ഇപ്പം ആദ്യമായിട്ട് പങ്കെടുത്ത കുട്ടികൾ വരെ നാഷണൽ അവാർഡ് നേടിയിട്ട് നിന്നു.
ആ അത് പറയാൻ വിട്ടുപോയി. പിന്നെ കുറേ നാഷണൽ അവാർഡ് വിന്നേഴ്സൊക്കെയാണ് ഈ ഇപ്പം നമ്മുടെ പരിപാടിയൊക്കെ അവതരിപ്പിക്കുന്നത്, നാഷണൽ അവാർഡ് വിന്നേഴ്സൊക്കെയാണ്. അപ്പോൾ അവർ ഒക്കെ ഇവിടെ കാണുമ്പോൾ ഇവരുടെ ഈ പ്രകടനം കാണുമ്പോൾ ഞാനൊക്കെ പേടിച്ചു പോയി കേട്ടോ. നമ്മുടെ അടുത്ത് നിന്നിട്ട് ഈ വാളും പരിചയമൊക്കെ വെച്ച് ഇങ്ങനെ വെട്ടുന്ന കുട്ടികൾ കാണുന്ന സമയത്ത് ഞാനിങ്ങനെ പേടിച്ചുകൊണ്ടാണ് ഷൂട്ട് ചെയ്തത്. എന്തായാലും അതിമനോഹരമായിരിക്കുന്നു ഇവരുടെ പ്രകടനം. അപ്പോൾ നിങ്ങൾ നന്നായിട്ട് ട്രെയിൻ ചെയ്തെടുത്ത കുട്ടികളാണെന്ന് മനസ്സിലായി.
നമ്മളൊരു അതിൻ്റെ ഒരു ഭാഗമായി എന്ന് മാത്രം.
അതെ, എന്തായാലും ഇവരുടെ ഈ ജയ കേരള കളരി സംഘത്തിന് എല്ലാവിധ ഭാവുകങ്ങളും നേരുകയാണ്. നവംബർ ഒന്ന് മറക്കരുത്. മൂത്തേടത്ത് ഹയർ സെക്കൻഡറി സ്കൂൾ ഗ്രൗണ്ടിലേക്ക് നിങ്ങൾ വരണം. ഈ കുട്ടികളുടെ കായിക പ്രകടനങ്ങൾ കാണണം. എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് ഇന്ന് അവസാനിപ്പിക്കുന്നു. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.